കർണൻ മഹാരഥിയായിട്ട് വന്നു, പക്ഷെ നിവൃത്തിയില്ലാതെ പരാജിതനായിട്ട് ജീവിതത്തിൽ പോകുന്നു.
ഉം. ഉം.
വിവാഹത്തിന് വിളിക്കുന്നത് സത്യത്തിൽ കല്യാണത്തിന് പോകുന്നത് ദുര്യോധനാണെങ്കിൽ ദുര്യോധന് വേണ്ടി വേൾക്കാനാണ് കർണൻ പോകുന്നത്. പക്ഷെ
ദുര്യോധനന് വേണ്ടി കേൾക്കാൻ തന്നെയാണോ പോകുന്നത്?
വേൾക്കാനാണ് കർണൻ. ഒരു പിന്നെ ജലത്തിൽ നോക്കി ആകാശത്ത് കറങ്ങുന്ന
ഉം. ഉം. പക്ഷിയുടെ മീനിന്റെ.
മീൻ്റെ കണ്ണിൽ അസ്ത്രം അയക്കണം എന്ന് പറയുമ്പോൾ അത് എത്ര സൂക്ഷ്മതയോടെ ചെയ്യാൻ കഴിയുമെന്ന് ആ അസ്ത്രവിദ്യ അറിയാവുന്നവർക്കേ പറ്റൂ.
ഉം.
അത് കൃഷ്ണൻ പറയുന്നുണ്ട്, ലോകത്താകെ മൂന്ന് പേർക്കേ പറ്റൂ.
ഉം. ഉം.
ഒന്ന് കൃഷ്ണന്, ഒന്ന് അർജുനന്, ഒന്ന് കർണന്.
ഉം. ഓ, അത് ശരി.
അപ്പം ഇവർ മൂന്ന് പേരേ ഉള്ളൂ.
ആ.
അപ്പം അതിൽ അർജുനൻ ബ്രാഹ്മണ വേഷധാരിയാണ്.
ആ. ഓ, ഓ. ഉം.
അപ്പം അർജുനന് വേണ്ടി കർണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രത്തെ അർജുനെ കല്യാണം കഴിപ്പിക്കണമല്ലോ.
ആ, കഴിപ്പിക്കണം.
അപ്പം അതിനിപ്പം നമുക്ക് ആളുകൾക്ക് വേണമെങ്കിൽ പറയാം, അവരെ അരക്കില്ലത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി, ഭരണമില്ല, അവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതിനെ തിരിച്ച് കൊണ്ടുവരാനായിട്ട് ഒരു കഥയായിട്ടാണ് പിന്നെ കൃഷ്ണൻ ഇങ്ങനെ ഈ ഒരു ഉപാധി ആയിട്ട് ദ്രൗപദിയുടെ വിവാഹത്ത് കണ്ടതെന്നും മറ്റും ഒക്കെ നമുക്ക് കഥകളിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
അതിനുവേണ്ടി. ഉം. ഉം.
പക്ഷെ ചോദ്യം അവിടെയല്ല.
ഉം.
ഇത് ക്ഷത്രിയർക്ക് മാത്രമുള്ളതാണ്. ഇവിടെ മറ്റൊരു ജാതിക്കാരെ മത്സരിച്ചുവിടെന്ന് ആദ്യമേ അങ്ങ് പ്രഖ്യാപിച്ചാൽ മതി.
ഉള്ളു. ഓ, ഓ, അതില്ല.
ഇനി അത് അസ്ത്രവിദ്യയിലും എടുക്കാനാണെന്ന് കാണുന്നുണ്ടെങ്കിൽ ദുര്യോധനൊരു കത്ത് പോലും അയക്കണ്ട, ക്ഷണക്കത്ത് പോലും അയക്കണ്ട.
ഉം.
കാരണം ദുര്യോധന അസ്ത്രവിദ്യയിൽ
അതല്ല.
അവർ അവിടുത്തെ അന്നത്തെ ക്ലാസ് ഫോറാണ്.
ക്ലാസ് പോലാണ് അത്. ഏ.
അതുകൊണ്ട് അദ്ദേഹത്തിനെ അവിടെ വിളിക്കുകയും വേണ്ട.
ഉം.
അപ്പം ഈ വ്യത്യാസങ്ങളെയൊക്കെ നമ്മൾ നിയമത്തിൻ്റെ ദൃഷ്ടി കാണുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ഉം.
ഇപ്പോൾ സ്ത്രീകൾ അന്ന് അടിച്ചമർത്തപ്പെട്ടവർ, സഹധർമ്മിണിയായിട്ട് പോലും സ്വന്തം ഭാര്യയെ അപമാനിച്ച ജയദ്രഥനെ
ഉം. ജയദ്രഥനെ. ഉം.
പെങ്ങളുടെ ഭർത്താവാണെന്നുള്ള ഒറ്റ കാരണത്താൽ വെറുതെ വിടുന്നു.
ഉം.
എന്നാൽ കാലം വീണ്ടും നിൽക്കുന്നില്ല.
ഉം.
കാലം അർജുനെ കൊണ്ട് തന്നെ ജയദ്രഥനെ കൊല്ലിക്കുന്നു.
ഉം. ഓ, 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 അത് ശരി.
കൊല്ലിച്ച് വീണ്ടും ദുശ്ശള നിർഭാഗ്യമായ ജീവിതമായിട്ട് പോകുന്നു.
ഉം. ഉം. ആയിട്ട് മാറുന്നു.
എന്നിട്ട് ദുശ്ശള വന്ന്
ദുശള അല്ലല്ലോ, ദുശള ദുര്യോധനന്റെ പെങ്ങളല്ലേ?
അല്ലല്ല, ആ ദുര്യോധനന്റെ പെങ്ങളാണ്. പക്ഷേ എങ്കിലും ഇവർക്ക് ആ കൂടെ ഈ 105 എണ്ണത്തിനും ഒരു പെങ്ങളല്ലേ ഉള്ളൂ. ദുശ്ശള എന്ന് പറയുന്നവൻ്റെ ഭർത്താവിനെ വിട്ടപ്പോഴും ദുശ്ശള എന്ന് പറയുന്നത് ഡയറക്റ്റ് സിസ്റ്റർ അല്ല, ഫസ്റ്റ് കസിൻ.
പാണ്ഡവരുടെ ഡയറക്റ്റ് സിസ്റ്റർ അല്ല. എന്നിട്ട് പോലും ആ ഫസ്റ്റ് കസിന് ഒരു വൈധവ്യം വരാൻ പാടില്ല.
ആ ഫസ്റ്റ് കസിനാണ്, പാടില്ല.
ഏ.
അപ്പൊ ഈ വ്യക്തി ഈ പണയം വെച്ചു എന്ന് പറയുന്നതിന് വലിയ തെറ്റ് പറയാൻ ഒക്കില്ല.
അതല്ല. ആ, അല്ല, നമ്മൾ പറഞ്ഞു നിർത്തിയതേ, ഇപ്പൊ ഈ കർണൻ ദുര്യോധനന് വേണ്ടിയാണ് വരുന്നത് അവിടെ.
അതെ അതെ,
പക്ഷെ അത് അല്ല, ഇയാൾ സൂതപുത്രനുമായിട്ട് എനിക്ക് പിന്നെ ഇയാൾ ഇതിൽ പങ്കെടുക്കണ്ടെന്ന് പാഞ്ചാലി പറയുമല്ലോ. അപ്പൊ
അതെപ്പോഴാ പറയുന്നത്? ഇത് ലക്ഷ്യം ഭേദിക്കുമെന്ന് കാണുമ്പോ ഇത് എല്ലാവരും വരുന്നു, ശല്യര് വരുന്നു, വില്ലെടുക്കാൻ ശ്രമിക്കുന്നു.
അത്രേ പറയുന്നുള്ളൂ. ഉം. ഉം. അപ്പൊ ശല്യർക്കൊക്കെ കല്യാണം
അന്നത്തെ രാജാക്കന്മാർക്ക് രണ്ട് തൊഴിലല്ലേ ഉള്ളൂ.
ഇന്നും നമ്മുടെ സഖാക്കന്മാർക്കും നേതാക്കൾക്കും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അന്നും
അന്നും.
ഈ ഒരു ഘടകത്തിൽ മാത്രമേ അധ്വാനത്തിൻ്റെ ഇതുള്ളൂ. മറ്റതെല്ലാം അവർക്ക് ബൗദ്ധിക തലത്തിൽ ഉപദേശിച്ചു കൊടുക്കാൻ നല്ല നല്ല ഉപദേഷ്ടാക്കളുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് മുഴുവനും ഇതുപോലെയുള്ള മത്സരങ്ങളാണ്.
ഉം. ഉം. ഉം.
ഈ മത്സരം വന്നപ്പോൾ എല്ലാവർക്കും ഇൻവിറ്റേഷൻ അയച്ചു,
ആ ആ അത് ശരി. ആ.
എല്ലാവരും വരുന്നു.
എല്ലാരും വരുന്നു.
അപ്പം കൂട്ടത്തിൽ ശല്യർ വരുന്നു.
ആ.
അപ്പം പിന്നെ പക്ഷെ ഒരു കാര്യം, ഒരു മാന്യമായ ഒരാൾ ഇതിനിടയ്ക്കുണ്ട്.
ആ.
ബാക്കി എല്ലാ വൃത്തികേടുകളുണ്ടെങ്കിലും ശകുനി
ആ. ശകുനിയും ഇതില് പങ്കെടുക്കും.
അല്ല, ശകുനി ഇതിലൊന്നും വരില്ല.
വരത്തില്ലല്ലേ?
ശകുനി എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ബുദ്ധിയുടെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി ഒരു കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല.
മാത്രമേ ഉള്ളൂ. താല്പര്യമില്ല. ആ.
ആ ശകുനി വളരെ രസകരമായ ഇതാണ്.
ആ. ആ.
എന്ന് വെച്ചാൽ ശകുനിക്ക് കാലങ്ങൾക്കനുസരണമായിട്ട് എങ്ങനെ കരുക്കൾ നീക്കണമെന്നുള്ളത് ശകുനിയെ പോലെ ബുദ്ധിമാനായിട്ട് ആരുമില്ല.
ആ. അതെ. ജാതി വ്യവസ്ഥ വിക്ടിംസ് ആണ്.
അല്ല, ജാതി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അന്ന് നമ്മുടെ നിയമം പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
ഒന്ന്, സ്ത്രീകൾക്ക് കുട്ടികൾക്ക് അവർക്കൊക്കെ വേണ്ടി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളതും
ഉം.
ഈ പിന്നോക്ക സമുദായത്തിനും അതുപോലെ തന്നെ
ഉം. ഉം.
ദളിത് വിഭാഗക്കാർക്കും നിയമം ഉണ്ടാക്കാമെന്ന് പറയുന്നതും അവരുടെ അനുഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ തിക്ത അനുഭവങ്ങളുടെ തടസ്സമായിട്ടാണ് ഈ നിയമം വന്നത്.
ഉം. ഉം. ഉം.
ഈ നിയമം ഉണ്ടാക്കുന്നതിന് പ്രേരകമാകുന്നതിനകത്ത് ഈ ഘടകങ്ങളും വരും. അത് നമുക്ക് മഹാഭാരതത്തിൽ കാണാം.
ഓ, ഈ മഹാഭാരതത്തിലെ ഇത്തരം സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ട് തന്നെ ആയിരിക്കണം അംബേദ്കർ ഇതിനകത്ത്.
ആയിരിക്കണം നമ്മുടെ അംബേദ്കർ മാത്രമല്ല, നമ്മുടെ അന്നത്തെ എല്ലാ അന്നിരുന്നവരെല്ലാവരും ഇപ്പം ഇന്ത്യൻ നമ്മളെ കാലത്തെ സത്യമേവ ജയതേ എന്ന് ഹൈക്കോടതിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ഉപനിഷത്തിലെ വരിയാണ്.
എല്ലാവരും ആ മാന്യന്മാരായിരുന്നു. അതെ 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 അതെ
അപ്പൊ ഈ പദങ്ങളെല്ലാത്തിനും ഇതിൻ്റെയൊക്കെ ആദർശിപ്പ് അല്ലെങ്കിൽ ഒറിജിൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്നാണ് എടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ പുരാണ ഇതിഹാസങ്ങളിൽ തന്നെ നമുക്ക് ത്യജിക്കേണ്ടതുണ്ട്, ഗ്രഹിക്കേണ്ടതുമുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മളുടെ നിർഭാഗ്യം എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്യജിക്കുന്നതും ഗ്രഹിക്കുന്നതിനും ഉപരിയായിട്ട് ഇതിനെ ഒരു വലിയ ഭക്തിയോടുകൂടി കാണുക.
ഉം. ഉം.
ഭക്തിയോടുകൂടി കാണുമ്പോഴുള്ള ദോഷം എന്താന്ന് വെച്ചാൽ എല്ലാം നിങ്ങൾ വിശ്വസിക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഈ ചാർവാകൻ എന്ന് പറഞ്ഞ്
ഉം. അതെ.
ഒരു പ്രമുഖനായ
ഉം.
എന്താ പറയുക, ഒരു നാസ്തിക നേതാവുണ്ട്.
ഒരു നാസ്തികൻ. ആ.
അദ്ദേഹത്തിന് രണ്ട് വെർഷനുണ്ട്. ദുര്യോധനൻ്റെ സുഹൃത്തായിരുന്നു എന്നും പറയുന്നുണ്ട്.
ഉം.
അപ്പം ആ സുഹൃത്ത് എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഇപ്പം പാത്രമാണ് നമുക്ക് പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. പാത്രത്തിന് എന്നാൽ വലിയ സ്ഥാനമില്ല. പകരം സ്ഥാനമുള്ളത് അതിനകത്ത് ഉള്ള പദാർത്ഥത്തിലാണ്.
ഭക്ഷണത്തിനാണ്. ഉം.
ഇപ്പം ഒരു കപ്പിൽ മുന്തിരിച്ചാറുണ്ടെങ്കിൽ മുന്തിരിച്ചാറ് കുടിച്ചു തീരുമ്പോൾ അതിൻ്റെ രുചി തീർന്നു, നിങ്ങളത് ആസ്വദിച്ചു.
ഉം.
പാത്രം പിന്നെയും ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല.
ഇല്ല. ആ.
ഇത് നമുക്ക് അതിനോട് സാമ്യമായ പ്രയോഗം വേണമെങ്കിൽ ഇദ്ദേഹത്തിൽ നിന്ന് എടുക്കാം, രജനീഷിൽ നിന്ന്.
ഓ.
രജനീഷ് നല്ലൊരു ഉപമ പറയുന്നുണ്ട്.
ഉം.
ഈ ഒരുത്തൻ ഒരു നദി കടക്കുന്നതിനായിട്ടൊരു ചെറിയ വള്ളം കിട്ടി.
ഉം.
അപ്പോൾ ആ വള്ളം എടുത്ത് അദ്ദേഹം നദി കടന്നു. നദി കടന്ന് അപ്പുറത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ വള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ, വെള്ളത്തിന്റെ ആവശ്യം.
പക്ഷേ അദ്ദേഹം പറയുന്നത് ഈ നദി കടന്നവൻ ആദ്യം ഈ വള്ളം എടുത്ത് തോളി വെച്ചു, ഇതാണ് എന്നെ ഇവിടെ ആക്കിയത്.
ഉം. ആ. അതെ.
അത് ഇവിടെ എത്തും കഴിഞ്ഞാൽ ഇതിന് പിന്നെ ഉപയോഗമില്ല എന്നുള്ളത് അവൻ പറയുന്നില്ല.
പറയുന്നില്ല.
അവൻ ഈ പ്രാധാന്യം മുഴുവൻ കാണുന്നത് ഈ ഈ വള്ളത്തിനാണ്.
വള്ളത്തിന്.
ഇതിന് സമാനമാണ് ചന്ദ്രൻ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. ചന്ദ്രൻ അതോ ഉദിച്ചു വരുന്നു, ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നു. ഉടനെ അവനെ തിരിഞ്ഞ് രണ്ട് കൈയും കൂപ്പി തൊഴുത് ചന്ദ്രനെ കാണിച്ചു തന്ന ആള്.
ഉം.
ഈ ചന്ദ്രൻ എന്ന് പറയുന്നതിനല്ല പ്രാധാന്യം, ചന്ദ്രനെ കാണിച്ചു തന്ന ഈ കൈക്കാണ് പ്രാധാന്യം.
കാണിച്ചാ. ഉം.
ഇങ്ങനെ പ്രധാനമല്ലാത്തതിനെ അപ്രധാനമായതിനെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു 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 തന്ത്രം നമ്മുടെ ഇടയിലുണ്ട്.
ഉം.
അതിലൂടെയാണ് ഈ കാസ്റ്റിസം പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയാം, ഈ ദുര്യോധനൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാൾ മാത്രമേ അപ്പുറം പോകുന്നുള്ളൂ. പക്ഷെ അവൻ മഹാരഥൻ എന്നാണ് അറിയപ്പെടുന്നത്, യുയുത്സു.
ഉം.
ഈ ഗാന്ധാരി പ്രസവിച്ച് കിടക്കുമ്പോൾ
ഉം.
ധൃതരാഷ്ട്രയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊരു ദാസി അവിടെ ഏർപ്പെടുത്തി.
ഉം.
അതിലൊരു സന്താനം ഉണ്ടായി.
അത് ശരി.
അതവൻ്റെ പേര് യുയുത്സു എന്നാണ്.
ഉം.
പക്ഷെ അവനല്ല യുയുത്സു, അവന് പഠനത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല.
യുയുത്സു. ആ, യുയുത്സു. ആ. ആ.
അവൻ പൂർണ്ണമായും അവിടെ തന്നെ വളർന്ന ആ 101-ാമത്തെ പ്രജയായിട്ട് തന്നെ വളർന്നു.
ആ, അത് ശരി. ആ, അത് ശരി. ഗാന്ധാരി മോനായിട്ട് തന്നെ അംഗീകരിച്ചു.
അവിടെ തന്നെ നിന്നു.
ആ.
അത് കഴിഞ്ഞിട്ട് യുദ്ധത്തിന് തൊട്ട് മുമ്പ് നമ്മുടെ ഭാഗത്തേക്ക് വരാൻ ആരെങ്കിലും തയ്യാറാണോ എന്ന് pandavas ചോദിക്കുമ്പോൾ ഇവൻ അപ്പുറത്തിട്ട് ചാടുന്നുമുണ്ട്.
ആ.
അപ്പം ഈ രണ്ട് പിന്നെ അത് ഞാനീ പറഞ്ഞ ഇത് യുൽസുവിനെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ യുൽസുവിനേക്കാളും ബെറ്റർ ഫുട്ടിങ്ങിലാണ് ശരിക്കും പറഞ്ഞാൽ ഭീമൻ്റെ ഘടോത്കജൻ.
ഉം. ആ, അതെ അതെ.
പക്ഷേ യുൽസുവിന് കിട്ടിയ അംഗീകാരം പോലും ഘടോത്കജനില്ല, കിട്ടുന്നില്ല.
അതിനെ കിട്ടിയില്ല.
അപ്പോൾ ഘടോത്കജൻ അവിടെ ഒന്നാ എഴുത്തുന്നു.
ആ.
ഘടോത്കജനെ എഴുത്തുന്നത് ജാതീയമാണെന്നുണ്ടെങ്കിൽ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്നതാണ് പാഞ്ചാലിക്ക് കിട്ടുന്നത്.
ഉം. പാഞ്ചാലി. അപ്പൊ അതുകൊണ്ടാണ് ഈ ആർട്ടിക്കിൾ 15(3)
അവരെല്ലാവരും അതെ, നിങ്ങൾ അതാണ് അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആ പ്രൊവിഷനാണ് നമ്മൾ വീണ്ടും നോക്കേണ്ടത്.
ആ.
അവിടെ നോക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം വരുന്നു?
ഓ, ശരി.
പിന്നെ നമ്മുടെ പഴയ, നിങ്ങൾക്ക് ക്രിമിനൽ അറിയാമല്ലേ, അഡൾട്ടറിയുടെ പ്രൊവിഷൻ 406 അല്ലേ, ഇത്രയല്ലേ അല്ലേ?
ആ. അതെ. അല്ല, അഡൽട്രി, അതെ അതെ.
406
അതെ, പിന്നെ ഇതിനകത്ത് IPCയിൽ. അതെ.
അതിനെ നമ്മുടെ ബോംബെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചഗ്ല
ഉം.
അതിനൊരു നല്ല ഇൻ്റർപ്രിട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ആർട്ടിക്കിൾ 14-ൻ്റെ വയലേഷനാണെന്നും പണിഷ്മെൻറ്റിനെ വെച്ചിരിക്കുന്നത് പാരമോറിനെയാണെന്നും അല്ലാതെ സ്ത്രീയും അതിനോടൊപ്പം അവരും അതുപോലെ വിധേയത്വം ഉണ്ടെങ്കിലും അവർക്ക് പണിഷ്മെൻ്റ് ഇല്ല, ഇവർക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ അതെ അതെ. ഈ സ്ത്രീ ഭാര്യയല്ല. ഉം.
അതിന് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഇതുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ആ സ്ത്രീ പല സന്ദർഭങ്ങളിലും പല സാഹചര്യത്തിലും ഇതിന് വിധേയമാകാം.
ഉം.
അതല്ലാതെ വന്നാലും അതിന് ആർക്കാണ് ആ കേസ് കാമ്പൗണ്ട് ചെയ്യാനുള്ള അധികാരം എന്ന് നോക്കാൻ പറഞ്ഞു.
ഉം.
കാമ്പൗണ്ടബിൾ റൈറ്റ് പവർ കൊടുത്തിരിക്കുന്ന ഹസ്ബൻഡിനാണ്.
ഹസ്ബൻഡിനാണ്. അതെ അതെ.
എന്നിട്ട് പറഞ്ഞു എന്തുകൊണ്ട് അവിടെ ഒരു പ്രാധാന്യമുണ്ട്, കുടുംബജീവിതം തകരാൻ പാടില്ല.
ഉം. ഉം. തകരാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ കുടുംബജീവിതം തകരാതിരിക്കാൻ ആ സ്ത്രീയുടെ ഭർത്താവിന് ആ റൈറ്റ് കൊടുക്കുന്നു.
ഉം. ഭർത്താവിന് കൊടുത്തു.
അപ്പം ഈ ഇത്രയേറെ ശ്രദ്ധയോടുകൂടി ഇത് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയും ഇതെല്ലാത്തിനും ഓരോന്നിനും മാപ്പ് കൊടുക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ ആ നിലയ്ക്ക് കാണണം.
ഉം.
യുധിഷ്ഠിരനെ പ്രസവിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ യമരാജൻ്റെതാണ്.
ഉം.
ഇൻഷ്യല് പാണ്ഡവൻ്റെ പി തന്നെ കൊടുത്തു, പാണ്ഡുവിൻ്റെ.
<laughs> ആ, ആ, ആ.
അതവിടെ അംഗീകരിക്കും. കാരണം പാണ്ഡുവാണ് ഈ 406 കൺട്രോൾ ചെയ്തത്.
അപ്പൊ ഈ 406 എന്ന് പറയുന്ന അഡൾട്ടറി കണ്ടോൺ ചെയ്തത് ഈ ആദ്യത്തത് മറച്ചു വെച്ചു. ബാക്കിയുള്ള അഞ്ചും, അഞ്ചല്ല മൂന്ന്, got begot with through adultery.
അല്ല
അഡൾട്ടറിയിലൂടെയാണ് മൂന്ന് കുട്ടികളായത്.
അല്ല എന്ന് നമുക്ക് ലോയിൽ ഞാനിപ്പോ
അല്ല, അത് സാർ പറഞ്ഞത് ശരിയാണ്. ആ act of adultery Pandu condoned.
കണ്ടുണ്ട്
അതുകൊണ്ട് അവരുടെ കുടുംബജീവിതം രക്ഷപ്പെട്ടു.
ഉണ്ട്
അത് തന്നെയാണ് ഈ സായിപ്പും ഈ അഡൾട്ടറി കണ്ടോൺ ചെയ്യാനുള്ള അധികാരം ഭർത്താവിന് കൊടുത്തത്.
കൊടുത്തത്.
തത്വം ആ തത്വം തന്നെയാണല്ലോ എടുത്തിരിക്കുന്നത്.
നമ്മളിങ്ങനെ ഓരോ ആംഗിളുകൾ പഠിക്കുമ്പോഴേ നമുക്കത് തോന്നുന്ന അതിശയ രസകരമായ ഭാഗങ്ങളാണ് ഇതിലൊക്കെ.
അതെ അതെ അതെ.
This is not, though I am putting it in a light manner, നിങ്ങൾ അതിൻ്റെ ലീഗൽ ഇംപ്ലിക്കേഷൻസ് ഒന്ന് നോക്കുക.
അതെ അതെ
നമ്മളെന്നും സൊസൈറ്റിയിൽ കാണുന്നത് അത് തന്നെയല്ലേ?
അതെ അതെ. ഹസ്ബൻഡ് കണ്ടോൺ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. പിന്നെ അവിടെ ഇനി വേറൊരാളാണ്, അല്ലെങ്കിൽ ഭാര്യ തന്നെയാണ് കണ്ടോൺ ചെയ്യുന്നതെങ്കിൽ ഭർത്താവിന് അതിനകത്ത് ആ വൈരാഗ്യം അവൻ മനസ്സിൽ തന്നെ ചലഞ്ച് ചെയ്യാം, ചലഞ്ച് ചെയ്യാം.
അതെ, ചലഞ്ച് ചെയ്യാം. അല്ല, ചലഞ്ച് ചെയ്യാം, ചലഞ്ച് ചെയ്യാം. കാരണം കൺട്രോൾ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he will be the prosecutor.
അതെ അതെ അതെ.
അപ്പം അത് നമ്മുടെ അപ്പം അതുകൊണ്ട് അൺഈവൻ ആയിട്ടുള്ള ഒരു ഇതാണെന്നുള്ള ചലഞ്ചിനെ പിന്നെ ചഗ്ല നേരിടുകയാണ് ചെയ്യുന്നത്.
ആ
അതേപോലെ തന്നെ ഈ ഇതിനകത്ത് സ്ത്രീയുടെ ഇഷ്ടം ചോദിക്കാതെ, അത് ഞാൻ പാഞ്ചാലിയെ പറയുന്നു, ഞാൻ സൂതപുത്രനെ വരിക്കില്ല,
ആ ആ
സൂതപുത്രനെ ഞാൻ ഭരിക്കില്ല എന്ന് പറയുന്ന സമയത്ത്
ഉം.
പാഞ്ചാലിക്ക് തൻ്റേതായ ഒരു തീരുമാനം പറയാനുള്ള അധികാരമെന്ന് സഭ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. ഉം.
അതുപോലൊരു അനുവാദം തനിക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സിനിമാ നടി സരിതയുടെ കേസ്. വളരെ ഫേമസായ ഒരു കേസുണ്ട്. നമ്മൾ ഈ മുകേഷിൻ്റെ ഭാര്യയായിരുന്ന സരിതയുടെ ഒറിജിനൽ കേസ് അറിയാമല്ലോ.
ആ ആ സരിത. ആ.
ആന്ധ്ര ഹൈക്കോടതിയിലെ റിപ്പോർട്ട് ഡിസിഷനാണ് അത്.
ഇല്ല സാർ, അതറിയില്ല. ആ.
Saritha was married to a man
ആ.
while she was a minor. She was only 15 or 16, whatever it may be. അത് നമുക്ക് ആ ഡിസിഷൻ എടുത്ത് നോക്കുമ്പോഴേ അറിയാനൊക്കൂ.
ഉം.
സരിത അയാൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ there after Saritha became famous because ഒരു സെലിബ്രിറ്റിയുടെ ലെവലിലേക്ക് പോവുകയാണ്.
ഉം. പോയി പോയി.
അപ്പോഴത്തേക്കും സരിതയെക്കുറിച്ച് അന്വേഷിക്കാനും മറ്റുമൊക്കെ വന്നു. സരിത സിനിമ നടിയാണ് എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇയാൾ കേസ് കൊടുത്തു.
ഭർത്താവ് കേസ് കൊടുത്തു.
ഇവള് എൻ്റെ ഭാര്യയാണ്, അവളുടെ ഒരു ഭർത്തൃധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കുന്നത് വരുന്നില്ല, ധർമ്മം അനുഷ്ഠിക്കാതിരിക്കുന്നതുകൊണ്ട് court may direct her to do that എന്ന് പറഞ്ഞിട്ട് നമ്മൾ അൺജുവൽ റൈറ്റ്സിലേക്ക് പോയി.
ആ ശരി. ആ. റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്. ആ അത് ശരി ശരി.
But she has raised a constitutional question.
ആ.
എനിക്ക് എൻ്റേതായ റൈറ്റ് എക്സർസൈസ് ചെയ്യാവുന്ന പ്രായത്തിന് മുമ്പ് നടത്തിയ ഈ മാരേജ് എന്നെ ബൈൻഡിങ് അല്ല,
ആ. ഓ, ബൈൻഡിങ് അല്ല. ഉം.
എനിക്ക് ബൈൻഡിങ് അല്ല. And that has been declared by the court in her favour.
ആ, അത് ശരിയാണ് sir. Oh oh.
So there is no marriage.
അതെ അതെ.
അപ്പോൾ ഈ right to exercise a woman have a marriage with a man or not is also an issue even now in force.
ഉം.
മുസ്ലിങ്ങൾക്ക് മാത്രമല്ല പ്യൂബർട്ടിയിൽ ഇതാകാമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ കോടതികൾ പോലും വീണ്ടും ചിന്തിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ when a man is misbehaving to a minor girl, she can refuse to go to his house.
ഉം.
And വെച്ചാൽ മൈനർ ഗേൾ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഈവൻ ഫാദർ.
ഉം.
എനിക്ക് അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ വന്നപ്പോൾ ഞാനത് ശ്രദ്ധിച്ചത്.
അത് ശരി.
അതായത് the minor girl is not ready, not willing to go to father's house. Then I asked her, what is the reason for your refusal?
ഉം.
He is not behaving and properly like a father.
properly. ആ ഓ.
That speaks volumes. Then I projected this issue to Honorable Division Bench. Then the judge also directed.
ഉം.
അങ്ങനെയാണെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന്.
അപ്പം ഈ മൈനറുടെ ഈ ഒരു റൈറ്റ് പോലെ തന്നെയാണ് അന്ന് സ്ത്രീകൾക്ക് സ്വയംവരത്തിനകത്ത് കൊടുക്കുന്നത്.
അത് ശരി ശരി ശരി. ആ.
അപ്പം വില്ലിങ്, ഒരാളിൻ്റെ വില്ലിനെ കുറിച്ചുള്ള പഠനം, will to marry or not, that has also been shown.
ആ. ഉം.
അത് എനിക്ക് തന്നിരുന്നുവെങ്കിൽ, ഞാനത് അന്ന് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നിരുന്നെങ്കിൽ ഞാൻ ദ്രൗപദിയെ പോലെ ചെയ്തിരുന്നു. പക്ഷേ ദ്രൗപദിക്ക് പോലും രക്ഷപ്പെടുത്താനാവാത്ത രീതിയിൽ കുന്തി ഒരു പാര പണിഞ്ഞു.
ഉം. ആ.
അതാണ് ഇന്നത്തെ ഭിക്ഷ അമ്മ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അഞ്ചു പേരും കൂടെ അങ്ങ് എടുത്താൽ മതി.
അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ്.
അല്ല, അറിയാതെ പറഞ്ഞു എന്നാണ്.
ആ.
പക്ഷേ ഇവരനുസരണയുള്ള മക്കളാണെന്ന് കാണിക്കാൻ വേണ്ടി അവർ അഞ്ചു പേരും കൂടെ അങ്ങ് എടുക്കാമെന്ന് പറഞ്ഞു.
ആ ശരി.
ഈ അനുസരണ എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിൽ വളരെ ശക്തമാണ്.
അത് ശരി.
അത് പാവം ഭീമൻ്റെ മോൻ്റെ കാര്യത്തിൽ അത്ര ഇല്ല,
ഇല്ലാതെ പോയി. അതെ അതെ.
കർണൻ്റെ കാര്യത്തിലില്ല.
ഇല്ലാതെ പോയി.
അതുകൊണ്ട് ഇവർ അവസാനം വരെ അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യുധിഷ്ഠിരൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ കൃഷ്ണൻ പറയുന്നതായിട്ട് പറയുന്നെങ്കിലും വേറൊരു ക്വസ്റ്റ്യനുണ്ട്.
ഉം.
അതിലേതെങ്കിലും ഒരുത്തൻ കയറി ഉടക്കിയിട്ട് പറയുകയാണ് അമ്മ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തി പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്ന ലെവലിലേക്ക് എത്തും.
ഉം. എത്തും. ഉം.
അതും അവരൊഴിവാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ തീർന്നു, കർണൻ യശസ്വിയായി.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ദുര്യോധനും അങ്ങേയറ്റം വേദനയോടുകൂടി ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ രാജ്യമേ സ്വീകരിക്കില്ലായിരുന്നു, എല്ലാം അദ്ദേഹത്തിന് കൊടുത്തേനെ, കാരണം ഇത്രയും വലിയൊരു എന്നോട് സ്നേഹം കാണിച്ച ഒരു മിത്രം വേറെ ഇല്ല.
ഉം.
അപ്പം അതിനെ പലതരത്തിൽ ചോദ്യം ചെയ്യുന്നെങ്കിലും ആദ്യമേ ഒരു ജാതീയമായ ഉച്ചനീചത്വത്തിനെതിരെ വിരൽ ചൂണ്ടി നിന്ന വ്യക്തി ദുര്യോധനനാണ്.
ഉം. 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 അതാണ്.
ദുര്യോധനൻ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയല്ലേ കർണനെ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ച് നമുക്ക് മാറുക.
ഉം. ചോദിക്കാം.
പക്ഷെ എന്നിരുന്നാലും ആ നിമിഷം ഒരാളിന് ഒരു a friend in need is a friend in deed, ആ ടൈമിന് നിന്നത് ദുര്യോധനനാണ്.
എന്നിരുന്നാലും ആ. ആ. Indeed. ആ ദുര്യോധനൻ.
ആ വാക്ക് അവസാനം വരെ കർണൻ പാലിച്ചു എന്നുള്ളതാണ്.
ഉം.
ഇതൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിളകിയില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ വെൽ നർച്ചേഡ് സണ്ണാണ് കർണൻ എന്ന് പറയേണ്ടി വരും. അമ്മ എങ്ങനെ ഒരു മകനെ വളർത്തിയോ ആ വളർത്തലിൻ്റെ ഗുണമാണ് ആ മകൻ കാണിച്ചത്.
ഉം. ഉം. ഉം.
ആ വളർത്തലിൻ്റെ തകരാറാണ് pandavas കുന്തിയുടെ കാര്യത്തിൽ അവിടെ വെച്ച് യുദ്ധത്തിൽ കാണിച്ചത്.
കാര്യത്തിൽ. ഉം.
കാരണം ധർമ്മപുത്രർ മോശക്കാരനായിരുന്നു.
ഉം.
ആയുധം ഉപയോഗിച്ച ദുര്യോധനൻ അല്ല, ദുര്യോധനെതിരെ ഗദായുദ്ധത്തിൽ കാണിച്ച ഭീഷ്മരുടെ വേല, പിന്നെ അർജുനൻ എല്ലാവരെയും തട്ടി നേരെ അല്ലല്ലോ.
ഉം. ഉം. അല്ലല്ല. അല്ല.
അപ്പം ചുരുക്കം പറഞ്ഞാൽ കുന്തിയുടെ മൂന്ന് മക്കളും
ധർമ്മം പിന്നെ ലംഘിച്ചാണ് വിജയം നേടിയത്.
തെറ്റിച്ചാണ് വിജയിച്ചത്.
കർണന് വേണമെങ്കിൽ വിജയിക്കാമായിരുന്നു.
ചെയ്യാമായിരുന്നു അത് അല്ല, അത് ആദ്യമേ വന്നല്ലോ, എന്നിട്ട് പോലും പറഞ്ഞില്ലല്ലോ.
അതെ. ആ. ഉം.
അറിഞ്ഞ നിമിഷം ഞാൻ ഇപ്പം എൻ്റെ ഇനിഷ്യൽ മാറിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ എന്നാലും എസ് മാറൂല.
<laughs> അതെ അതെ.
സൂതപുത്രനും സൂര്യപുത്രനാണെങ്കിൽ എസ് ഒന്നാണ്.
ആ എസ് ഒന്നാണ്. അത് ശരിയാണ്.
ഇങ്ങനെ ഒരു തമാശയുണ്ട്.
സൂതപുത്രനും സണ്ണിന്റെ എസ് ഒന്ന്, ഇൻഷ്യൽ ഒന്ന് തന്നെ.
തന്നെ. അല്ല, അതിൽ അദ്ദേഹത്തിൻ്റെ നമ്മൾ കാണേണ്ടത് സമൂഹത്തിൽ ഒന്ന് ഉയർന്നു വരണമെങ്കിൽ ഒരു താഴ്ന്ന വിഭാഗത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി എത്ര കണ്ട് തൻ്റെ കഴിവ് ഉപയോഗിക്കണം, എന്നാൽ കൂടിയും അതിന് അംഗീകാരം കിട്ടാൻ എന്ത് പാടാണ്.
ഉം. ഉം.
ഇതിത്രയാണ് അതിൽ കാണേണ്ടത്.
അതെ. അവസാനം അംഗീകാരം കിട്ടുന്നത് മരിച്ചതിന് ശേഷമാണ്.
മരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാശിരാജാവിൻ്റെ അവിടുത്തെ സ്വയംവരത്തിൽ പോകുമ്പോൾ കർണൻ കൂടെ പോയിട്ടാണ് ഭാനുമതിയെ വിവാഹം കഴിച്ച് എടുക്കുമ്പോൾ ബാക്കി വന്ന എല്ലാവരെയും തോൽപ്പിക്കുന്ന കർണനാണ്.
<laughs> ഉം. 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 കർണനാണ് അല്ലേ?
ആ കർണൻ പിറകെ നിന്ന് അദ്ദേഹം സൈന്യത്തിന്റെ വന്ന് ഏറ്റുമുട്ടാൻ വന്ന എല്ലാ ക്ഷത്രിയ വീരന്മാരെയും കൊല്ലുന്നു, ഓടിക്കുന്നു, തോൽപ്പിക്കുന്നു.
ഉം. ഉം.
അല്ലാതെ കൊല്ലുന്നു എന്ന് പറയുന്നുമില്ല. ആ കൂട്ടത്തിൽ ശല്യരുണ്ട്.
ആ, ശല്യർ അവിടെ ഇടിച്ചു കയറിയായിരുന്നു. ഉം.
ശല്യര് പിന്നീട് ദുര്യോധനോട് ചോദിക്കുന്നുണ്ട്, നാണമില്ലേ, ഒരു സൂതപുത്രനെ കൊണ്ടാണല്ലോ നീ നടക്കുന്നത്.
ഉം.
അപ്പം അവരുടെ ഈ പിടിച്ച് പറിച്ച് കല്യാണം നടത്തുന്നതെന്ന് പറയുന്നത് അവരുടെ ഒരു ട്രഡീഷനാണെന്ന് വേണമെങ്കിൽ ഭീഷ്മരുടെ തൊട്ട് തുടങ്ങാം.
ഉം. അതെ അതെ അതെ.
കാരണം അറിഞ്ഞുകൊണ്ട് ഇവർക്കാർക്കും പെമ്പിള്ളേരെ ആരും കൊടുക്കൂല.
<laughs>
അപ്പം ഈ മാർഗത്തിലൂടെയാണ് അവർ കയറി വന്നത്. പക്ഷെ വന്നെങ്കിലും ഇവിടെയും അപമാനിതനാകുന്ന കർണനാണ്
കർണനാണ് ജാതിയുടെ പേരിൽ.
അതിൻ്റെ പേരിൽ. പിന്നെ കൃഷ്ണനെ അങ്ങനെ ചെയ്യാനൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ കൃഷ്ണനെ ഒരാളിനെ നന്നാക്കാൻ പറ്റിയിട്ടില്ല. സ്വന്തം മകനെ
സ്വന്തം മകനെ.
ഒരിക്കലും നന്നാക്കാൻ പറ്റിയിട്ടില്ല.
<laughs>
അതാണ് സാമ്പൻ. സാമ്പൻ മതിൽ ചാടി ദുര്യോധനൻ്റെ മകളുമായിട്ട് പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
ആ. <laughs>
അപ്പോൾ അവിടെയും അനന്തരവനോട് കൃഷ്ണന് വലിയ ബഹുമാനവും സ്നേഹവുമാണ്. അപ്പോൾ ഈ അനന്തരവൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ എൻ്റെ അമ്മാവൻ കൃഷ്ണൻ, എൻ്റെ അച്ഛൻ അർജുനൻ, അവരുടെ രണ്ടുപേരുടെയും യുദ്ധതന്ത്രവും പഠിച്ചവനാണ് ഞാൻ. അത്രയൊക്കെ പറയുന്നെങ്കിലും ബലരാമനൊന്നും യുദ്ധതന്ത്രമൊന്നും പഠിച്ചിട്ടില്ല.
ഉം. ഉം.
ബലരാമൻ്റെ സൈനികമായ കഴിവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗദായുദ്ധത്തിലാണ്.
ഓ.
അത് പഠിച്ചതായിട്ട് പിന്നെ വൃഷ്ണികുലത്തിൽ എന്ന് വെച്ചാൽ ഈ യാദവന്മാരുടെ കൂട്ടത്തിൽ പിന്നെ ആരെയും പറയുന്നതായിട്ട് കാണുന്നില്ല. അത് ദുര്യോധനന് മാത്രം കിട്ടിയ ഒരു ക്വാളിറ്റിയാണ്.
ഉണ്ട്.
ദുര്യോധനൻ
അല്ല, കൃഷ്ണൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആണെങ്കിലോ സാർ, ഏതായാലും ദുര്യോധനന്റെ മകളെ മോൻ കല്യാണം കഴിച്ചാലേ ഏതായാലും അവന് രാജ്യഭാരം കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് കൊണ്ട് കൃഷ്ണൻ കണ്ണടച്ചു കൊടുത്തതാണല്ലോ.
എന്താണ്? അല്ല, അങ്ങനെ ദുര്യോധനൻ്റെ പിന്നെ മകൻ കല്യാണം കഴിച്ചാൽ, ദുര്യോധനൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം ഭരണം കിട്ടാൻ അവർക്ക് തടസ്സമൊന്നുമില്ല.
അല്ല, മകളെ. ഉം.
പക്ഷെ അവിടെ വരുമ്പോഴത്തേക്കും ദ്വാരക കടലെടുത്തു കഴിഞ്ഞു, ദ്വാരക ഇല്ലാതായി.
ഓ, ഇല്ലാതായി.
ഈ കുട്ടി ദ്വാരകയുടെ പിന്നെ കുലവധുവായിട്ട് മാറുകയാണല്ലേ.
മാറുകയാണ്. ഉം.
ഇവരുടെ ഈ ദായക്രമങ്ങൾ കാലാകാലങ്ങളിൽ നിൽക്കുന്നെങ്കിലും അതിനെല്ലാം വ്യത്യസ്തം. ഒരു കാരണം എപ്പോഴും പുറമ്പോക്കിൽ കിടക്കുന്ന ഒരു രണ്ടുപേരേ ഉള്ളൂ.
ഉം.
അതൊന്ന് കർണനും ഒന്ന് ഘടോത്കചനുമാണ്.
ഉം. <laughs> ഏത് സാഹചര്യത്തിൽ
ഏത് സാഹചര്യത്തിലും. എന്നാൽ ഈ രണ്ടുപേരും വലിയ ധീരന്മാരുമാണ്.
ഉം. പ്രശസ്തന്മാരും ത്യാഗികളുമാണ്.
ആണ് അവരുടെ മരണവും അവരുടെ ജീവിതവും ഒക്കെ ഒരു പരമഗതിയില്ലായ്മയിലിങ്ങനെ തിരിയാണ്. അതാണ് ആ ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ എങ്ങനെ ഈ പീനൽ കോഡിലുള്ള പ്രൊവിഷൻസും പിന്നെ ഫാമിലി ലോയിൽ വരുന്ന പ്രൊവിഷൻസും ഇത്രയും ശക്തമാകുന്നതിൻ്റെ പിന്നിൽ മഹാഭാരതത്തിലെ ഈ കഥാതന്തുക്കളുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. ആ, ശരി.
ഇതിന് അംബേദ്കറിന് പോലും ഈ റിസർവേഷന്റെ വിഷയത്തിലും എല്ലാത്തിലും
അതല്ല എല്ലാം ഇത് മുഴുവൻ പഠനം ചെയ്യേണ്ടി വന്നു. അദ്ദേഹം അത് ഇത് മുഴുവൻ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോളം മറ്റാരും പഠിച്ചിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം.
പഠിച്ചിട്ട്.
അപ്പോൾ ഈ പുരോഹിത വർഗം എന്നും വില്ലന്മാരായിരുന്നു.
ഉം.
അവർക്ക് ആ വില്ലന്മാരുടെ കീഴിൽ വെറുമൊരു എന്താ പറയുക, കളിപ്പാവകളായിരുന്നു ഈ ഭരണാധികാരികൾ.
ഉം. ഉം. ഭരണാധികാരി.
അതിൻ്റെ തെളിവെന്ന് വെച്ചാൽ ശംഭുവിൻ്റെ തപസ്.
ആ ആ, അതെ.
അത് പിന്നെ അവൻ ശൂദ്രനാണ്, അവനിങ്ങനെ തപസ്സിലൂടെ എന്ത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ രാമൻ തന്നെ വെട്ടി.
തപസ് ചെയ്യാൻ പാടില്ല.
രാമൻ അത് ചെയ്തു. രാമൻ ഭാര്യയെ ഉപേക്ഷിച്ചു. പിന്നെ രാമനും സീതയും ഐഡിയൽ ഫാമിലി ലൈഫാണെന്ന് പറയും. സത്യത്തിൽ അതിനകത്ത് എവിടെയാണ് ഈ ഐഡിയൽ ഫാമിലി ലൈഫ് വരുന്നത്?
ഉം, ഉം.
ആകെ കൂടെ വന്നത് സപ്രഷൻ ഓഫ് ഇമ്മോറൽ ട്രാഫിക് ആക്ടിൻ്റെ ഷോർട്ട് ഫോമായിട്ട് ആ പേര് വന്നു. അതിൻ്റെ ഷോർട്ട് ഫോമില്ലേ സീത.
ഓ.
അങ്ങനെ ഒരു എണ്ണമുണ്ട്. ഏറ്റവും പവിത്രയായ സ്ത്രീയുടെ പേരിലാണ് ഏറ്റവും വൃത്തികെട്ട നിയമം അറിയപ്പെടുന്നത്, അതിൻ്റെ അബ്രിവേഷൻ.